ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ army യിലോട്ട് navy യിലോട്ടൊക്കെ ജോലി ആഗ്രഹിക്കുന്നവർക്കൊരു നല്ലൊരു അവസരം വന്നിട്ടുണ്ട്. ഇപ്പോൾ army യിലോട്ട് നമ്മുടെ അതായത് N D E National Defence അക്കാദമിയിലോട്ട് ഒരു പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതൽ കാര്യം നോക്കാം. മൊത്തം നാനൂറ്റി ആറ് വേക്കൻസിയാണുള്ളത്. ഇന്ത്യ മുഴുവൻ ഫുള്ളായിട്ടുള്ള വേക്കൻസി നാനൂറ്റി ആറാണ്. ഇനി സാലറി നോക്കുകയാണെങ്കിൽ അമ്പത്താറായിരത്തി ഒരുന്നൂറ് എന്ന് പറയുന്നൊരു വലിയ നല്ല ബിഗ് സാലറിയാണ്. അവിടെ നല്ലൊരു പൊസിഷനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത് ലാസ്റ്റ് ഇപ്പം ഡേറ്റ് പതിനേഴാം തീയതി വരെയായിരുന്നു എൻ്റെ ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ജൂൺ ഇരുപ ഇരുപതാം തീയതി വരെ ഡേറ്റ് നീട്ടിയിട്ടുണ്ട്. അപ്പം അപേക്ഷിക്കാത്തവർക്ക് ഉടൻ തന്നെ അപേക്ഷിക്കാം. മൊത്തം army യിലോട്ട് ഇരുന്നൂറ്റെട്ട് വേക്കൻസി ഉണ്ട്. navy യിൽ നാൽപ്പത്തി രണ്ട് വേക്കൻസിയാണുള്ളത്. airforce ഇലോട്ട് ഫ്ലൈയിങ് ഫ്ലൈയിങ് വിങ്ങിലോട്ട് തൊണ്ണൂറ്റി രണ്ട്, ഗ്രൗണ്ട് ഡ്യൂട്ടിയിലോട്ട് പതിനെട്ട് വേക്കൻസി ഉണ്ട്. പിന്നെ ഗ്രൗണ്ട് ഡ്യൂട്ടീസിലോട്ട് എത്രയുണ്ട്? രണ്ടുണ്ട്, നോക്കിയാൽ മനസ്സിലാവും. അപ്പോൾ navy യിലോട്ടാണെങ്കിൽ മുപ്പത്താറ് വേക്കൻസി ഉള്ളത്, നാല് ഫീമെയിൽ കാൻഡിഡേറ്റ്സിനും വേക്കൻസി ഉണ്ട്. അങ്ങനെ മൊത്തം നാനൂറ്റി ആറ് വേക്കൻസിയാണ് ഉള്ളത് കേട്ടോ. ഇനി അതിൻ്റെ എന്താണ് സാലറി ഡീറ്റെയിൽസ് ഇതാ കൊടുത്തിട്ടുണ്ട്. നല്ല ഹൈ സ്കെയിൽ സാലറിയാണ്. സ്റ്റാർട്ടിങ് തന്നെ അമ്പത്താറായിരത്തി ഒരുന്നൂറ്, അമ്പത്താറായിരത്തിന് മേളിൽ സാലറി തന്നെ സ്റ്റാർട്ടിങ് തന്നെ കൊടുക്കുന്നുണ്ട്. ആണ് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇനി ഏജ് നോക്കുകയാണെങ്കിൽ അൺമാരീഡ് ആയിട്ടുള്ള മെയിലും ഫീമെയിലും ആയിരിക്കണം. രണ്ടായിരത്തി ഏഴിന് വെളിയിൽ പോകാൻ പാടില്ല. രണ്ടായിരത്തി ജനുവരി ഒന്ന് രണ്ടായിരത്തി ഏഴിനും രണ്ടായിരത്തി പത്തിനും ഇടയിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ പറ്റുന്നത് കേട്ടോ. ഇനി ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പ്ലസ് ടു army യിലോട്ട് സയൻസ് വേണം നിർബന്ധമില്ല കേട്ടോ. പക്ഷേ airforce ഇലോട്ട് നോക്കുകയാണെങ്കിൽ പ്ലസ് ടു സയൻസ് വേണം. ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എന്ന് പഠിച്ചിരിക്കണം. ഇനി ആപ്ലിക്കേഷൻ ഫീ ഉണ്ട് കേട്ടോ. നൂറ് രൂപയാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ ആദ്യം ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, പിന്നെ ഒരു എക്സാം ഉണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് ആയിരിക്കും, പിന്നെ ഇതിന് ശേഷം ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ മൂന്ന് പ്രോസസ്സ് വഴിയാണ് നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. ഇനി എക്സാം സെൻറ്റേഴ്സ് എന്ന് നോക്കുകയാണെങ്കിൽ കോഴിക്കോട്, തിരുവനന്തപുരം, കൊച്ചി ഈ മൂന്ന് സെൻറ്ററിൽ വെച്ചായിരിക്കും എക്സാം നടത്തുന്നത്. അപ്പം ഇതുവരെ അപ്ലൈ ചെയ്യാത്തവർ വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ നോക്കുക. ഈ ജൂൺ ഇരുപതാം തീയതി വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം ഇതുപോലുള്ള ഓരോ അപ്ഡേറ്റ് അറിയാൻ വേണ്ടി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തിടുക. അടുത്ത വീഡിയോ കാണാം.